ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ദൈവകൃപയാൽ ഇന്നത്തെ ദിനം അനുഗ്രഹീതമാവട്ടെ. വിശുദ്ധ നൊയമ്പിലെ ബുധൻ രാത്രി ബോവൂസായിലെ ഒരു പ്രാർത്ഥന. നോമ്പാൽ കോപത്തെ നീക്കിക്കളയുന്ന പിതാവിന് സ്തുതി. പ്രാർത്ഥനകളാൽ കടങ്ങളെ ക്ഷമിക്കുന്ന പുത്രനു വന്ദനം. നോമ്പാമി വാൾ സഭയ്ക്ക് ആയുധമായി നൽകിയ റൂഹായിക്ക് സ്തോത്രം. നോമ്പാകുന്ന വാൾ കൊണ്ട് ഹൃദയം കീറി ചങ്ക് തകർന്ന് പ്രാർത്ഥിക്കുമ്പോൾ പാപം ക്ഷമിക്കപ്പെടും. യോവേൽ പ്രവചനം 2:13. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് വരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ. ക്രിസ്തു നൽകിയ വാൾ പ്രാർത്ഥനയും തിരുവചനവുമാണ്. എബ്രായ ലേഖനം 4:12. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. ഈ വാൾ ഹൃദയത്തിൻ്റെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10:34 യേശു പറഞ്ഞു, സമാധാനമല്ല വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. ക്രിസ്തു കൊണ്ടുവന്ന വാൾ മറ്റാരെയും മുറിപ്പെടുത്തുവാനുള്ള വാളല്ല, സ്വയം തിരിച്ചറിയുവാനുള്ള വാളാണ്. ഗ്രീക്ക് ചിന്തകനായ താലസിൻ്റെ ഒരു ചോദ്യമുണ്ട്: പഠിക്കുവാൻ ഏറ്റവും വിഷമമുള്ള വിഷയം ഏതാണ്? എന്തായിരിക്കും നമ്മുടെ മറുപടി? താലസ് പറയുന്ന ഉത്തരം ശ്രദ്ധിക്കാം. സ്വയം അറിയുക എന്നതാണ് പഠിക്കുവാൻ ഏറ്റവും വിഷമമുള്ള വിഷയം. മനുഷ്യൻ ആരാണ് എന്നതിന് സാമുവേൽ ബക്കറ്റ് എന്ന് പറയുന്ന എഴുത്തുകാരൻ പറയുന്നത്, ശരീരവും മനസ്സും ഉള്ളതുകൊണ്ട് ഒരാൾ മനുഷ്യൻ ആകണമെന്നില്ല. ശരീരത്തിന് വേണ്ടത് മനസ്സിനും മനസ്സിന് വേണ്ടത് ശരീരത്തിനും ആവശ്യമില്ല. താൻ ആരാണെന്ന് പറയുവാൻ കഴിയുന്നവനാണ് മനുഷ്യൻ. താൻ ആരാണെന്ന അവബോധമുണ്ടെങ്കിലേ ശ്രേഷ്ഠമായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലൻ ആണ് എന്നുള്ള ബോധ്യം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായ്ക്ക് ഉണ്ടായിരുന്നു. ആ ബോധ്യം മൂലമാണ് ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കുവാൻ ശ്ലീഹായ്ക്ക് കഴിഞ്ഞത്. നോമ്പാകുന്ന വാളിലൂടെ സ്വയം കണ്ടെത്തുവാനും ബലവും ബലഹീനതകളും മനസ്സിലാക്കുവാനും നമുക്ക് കഴിയണം. ബലഹീനതകളെ ഉപേക്ഷിച്ച് അനുഗ്രഹീതമായ ജീവിതം നയിക്കുവാനുള്ള കരുത്ത് ദൈവം നമുക്ക് നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.